ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയം അഞ്ച് ദശകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആറാമത്തെ ദശകമാണ് നമ്മളിന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അഞ്ചാം ദശകത്തിൽ നമ്മൾ പ്രപഞ്ചോൽപത്തി ആണ് പഠിച്ചത്. പ്രപഞ്ചം ഭഗവാനിൽ നിന്ന് ഉദ്ഭവിച്ച് ഭഗവാൻ തന്നെ ഈ പതിനാല് ലോകങ്ങളായി മാറി എന്നുള്ളതാണ് ആ പത്ത് ശ്ലോകങ്ങളിലൂടെ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ആ ഭഗവാന്റെ വിരാട് രൂപ വർണ്ണനയാണ് ഈ ആറാമത്തെ ദശകത്തിൽ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാൻ അങ്ങനെ എല്ലാ ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറഞ്ഞില്ലേ? എങ്ങനെയാണ് ഭഗവാന്റെ ഓരോ ഭാഗവും എന്ത് ലോകമായിട്ടാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് വിശദീകരിക്കുന്നത്. നമ്മൾ ആ ശ്ലോകങ്ങളെ നോക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ് എന്ന് സങ്കല്പിക്കാൻ നമുക്ക് പറ്റണം. പുരുഷ സൂക്തത്തിലൂടെ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ വിരാട് രൂപം ഭട്ടതിരിപ്പാട് ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. എല്ലാം ഭഗവാനാണ്. ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഒരു ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ടാണ് മാറുന്നത് എന്ന് സങ്കല്പിച്ച് അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാനാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് അദ്ദേഹം വിശദീകരിച്ച് മനസ്സിലാക്കി തരുന്നത്. എന്തായാലും ശ്ലോകം ഒന്ന്, ഒന്നാമത്തെ ശ്ലോകം ഞാൻ ചൊല്ലാം, ഒന്ന് കേട്ട് നോക്കൂ. എന്നിട്ട് നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഏവം ചതുർദശജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ.
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളം ഈശ തവ പാദതലം വദന്തി പാദ ഊർധ്വദേശം അപി ദേവ രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലം അദ്ഭുതാത്മൻ. ഓർമ്മ വരുന്നത് ഭഗവാന്റെ ആ സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക എന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വർണ്ണിച്ച, മേലെ നിന്ന് താഴേക്ക് ഇങ്ങനെ വർണ്ണിച്ച ആ ഭാഗമില്ലേ, അതാണ് ഓർമ്മ വരുന്നത്. ഇവിടെ ഭഗവാന്റെ പാദ പത്മങ്ങളുടെ അടിഭാഗം മുതൽ മേലോട്ടേക്കാണ് വിശദീകരിക്കുന്നത്. എന്താണ് ആദ്യത്തെ ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ, ഇങ്ങനെ പതിനാല് ലോകങ്ങളുമായിട്ട് മാറിത്തീർന്ന അങ്ങയുടെ ഭഗവാൻ പതിനാല് ലോകങ്ങളുമായിട്ട് ഭഗവാൻ തന്നെയാണ്, എല്ലാത്തിലും പ്രവേശിച്ച ഭഗവാൻ തന്നെയാണ്, എല്ലാത്തിനെയും അടുക്കും ചിട്ടയിലൊക്കെ വെച്ച് ഭഗവാൻ തന്നെയാണ് പതിനാല് ലോകങ്ങളുമായിട്ട് മാറിയിട്ടുള്ളത്. ആ ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാന്റെ പാതാളം ഈശ തവ പാദതലം വദന്തി. ഈശ, ഏ ഈശ്വര ഭഗവാനെ, ആ പാദതലങ്ങളുണ്ടല്ലോ, അങ്ങയുടെ കാൽപാദങ്ങളുടെ അടിഭാഗം നല്ല താമരപ്പൂ പോലെയുള്ള ആ ഭാഗങ്ങളാണ് പാതാളം എന്ന് പറയുന്നത്. ഭഗവാനെ, അങ്ങയുടെ പാദങ്ങളുടെ ആ അടിഭാഗമാണ് പാതാളം എന്ന് പറയപ്പെടുന്നത്. ഈശ്വര എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്, അദ്ഭുതാത്മൻ എന്നും പറയുന്നുണ്ട്. എന്തൊരത്ഭുതമാണ് ഈ പ്രപഞ്ചം അല്ലെ? ഭഗവാനാണ് ഈ പ്രപഞ്ചം മുഴുവനായി മാറിയിരിക്കുന്നത്. അപ്പൊ പിന്നെ ഭഗവാ ഭഗവാനെ അദ്ഭുതാത്മ എന്നല്ലാണ്ട് എന്താണ് വിളിക്കുക? ഹേ അദ്ഭുതാത്മൻ ഈശ, നിന്തിരുവടിയുടെ പാദങ്ങള് അത് അടിഭാഗം പാതാളം എന്ന് പറയപ്പെടുന്നു. പാദോർധ്വദേശം അപി ദേവ രസാതലം തേ. ഹേ ദേവ, ഹേ ഭഗവാനെ, അങ്ങയുടെ പാദത്തിന്റെ മുകൾ ഭാഗം, പാദത്തിന്റെ അടിഭാഗം നമ്മൾ പറഞ്ഞു പാതാളെന്ന്. പാദത്തിന്റെ മുകൾ ഭാഗത്ത് എന്താണ് പറയുന്നത്? പാദ ഊർധ്വദേശം അപി രസാതലം തേ. പാദ ഊർധ്വദേശം, അങ്ങയുടെ പാദങ്ങളുടെ ഊർധ്വദേശം അപി അതാവട്ടെ രസാതലം വദന്തി എന്ന് പറയുന്നു എന്നാണ് നമ്മൾ എടുക്കേണ്ടത്. രസാതലം എന്ന് പറയുന്നത് ഭഗവാന്റെ പാദത്തിന്റെ മുകൾ ഭാഗത്തെയാണ്. ഗുൽഫദ്വയം ഖലു മഹാതലം അദ്ഭുതാത്മൻ. ഭഗവാന്റെ ഗുൽഫദ്വയം, നെരിയാണികൾ, രണ്ട് നെരിയാണികളുണ്ടല്ലോ, അതിനെയാണ് മഹാതലം എന്ന് പറയുന്നത്. ഖലു, തീർച്ചയായിട്ടും ഭഗവാനെ അങ്ങയുടെ പാദങ്ങളുടെ നെരിയാണികളുണ്ടല്ലോ, അതിനെയാണ് മഹാതലം എന്ന് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. ഈ പതിനാല് ലോകങ്ങളും ആയിത്തീർന്ന ഭഗവാനെ അങ്ങയുടെ പാദങ്ങളുടെ അടിഭാഗത്തെ പാതാളം എന്ന് പറയുന്നു. അങ്ങയുടെ നിന്തിരുവടിയുടെ പാദങ്ങളുടെ അടിഭാഗത്തെ പാതാളമെന്ന് പറയുന്നു, പാദങ്ങളുടെ മുകൾ ഭാഗത്തെ രസാതലമെന്ന് പറയുന്നു. രണ്ട് നിര്യാണികളെ എന്താണ് പറയുന്നത്? മഹാതലം എന്നും പറയുന്നു. അദ്ഭുതാത്മാവായിട്ടുള്ള ഈശ്വര ദേവ എന്നൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ ഭഗവാനാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഒരു രൂപം നമുക്ക് വരണ്ടേ? ലോകം ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. എങ്ങനെയാണ് ഭഗവാനായിട്ട് മാറുന്നത്, ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചമായിട്ട് മാറുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ചിത്രം നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് വിവരിച്ചു തരികയാണ്. നമുക്ക് അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ ഒന്ന് നോക്കാം. ഭഗവാന്റെ ഗുരുവായൂരപ്പനെ ഇനി കാണുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചു നോക്കുക. ലോകം മുഴുവൻ ഇങ്ങനെ ഭഗവാൻ വ്യാപിച്ചു കിടക്കുന്നു. അനന്ത ശായിയായിട്ട് പാലാഴിയിൽ ഭഗവാൻ ഇങ്ങനെ കിടക്കുന്നു എന്ന് പറയുന്നില്ലേ? അങ്ങനെ അങ്ങ് സങ്കല്പിക്കുക. എന്നിട്ട് പാതാളം എന്ന് പറയുന്നത് ഭഗവാന്റെ കാൽപാദത്തെയാണ്. ഇപ്പൊ ഭൂലോകമൊക്കെ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം, അടുത്ത ശ്ലോകങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭഗവാൻ ഇങ്ങനെ സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കണം. ലോകം മുഴുവൻ ഭഗവാനാണ്, നമ്മളും ഭഗവാന്റെ ഭാഗമാണെന്ന് അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റ് ചൊല്ലി നോക്കാം. ഏവം ചതുർദശജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ഭഗവാനെ സങ്കല്പിക്കുമ്പോൾ അദ്ഭുതാത്മാവായിട്ട് നമ്മൾ കാണണം. ഈ പ്രപഞ്ചത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതെന്തൊരു വലിയ അത്ഭുതമാണ്, ആശ്ചര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഓരോന്നും ഓരോന്നും വളരെ ഭംഗിയായി ഓരോ ക്രമത്തിൽ എടുത്തു വെച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ഒരു ദിവസം കിഴക്കുദിച്ചില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനർത്ഥം ഭൂമി തിരിയുന്നില്ല എന്നാണ്, വട്ടം കറങ്ങുന്നില്ല, അതവിടെ നിന്നിട്ടാണെന്ന്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മളെല്ലാം പോയിട്ട് സൂര്യനിലേക്ക് അങ്ങ് വീഴും. ഭൂമി ഇങ്ങനെ കറങ്ങി സൂര്യൻ ഇത്രയും വേഗത്തിൽ ചുറ്റുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ, ഏതെങ്കിലും ഒരു ഗ്രഹം താളം തെറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, എടുത്തെടുത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, ചെറിയ ഒരു കല്ലിൻ്റെ മേലെ പലതുമൊക്കെ വെച്ചിട്ട് പല പല കല്ലുകളൊക്കെ വെച്ച് ബാലൻസ് ചെയ്യുന്നൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ഇതെല്ലാം. എന്നിട്ടതിങ്ങനെ വളരെ വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ എല്ലാം കൂടെ അങ്ങോട്ട് പൊളിയും. ഭഗവാൻ എത്രയും ക്രമത്തിൽ അടുക്കി പൊറുക്കി വെച്ച് പതിനാല് ലോകങ്ങളും സൃഷ്ടിച്ച് അതിലൊക്കെ നിറഞ്ഞ് വ്യാപിച്ച് അങ്ങനെ പരമാനന്ദ സ്വരൂപനായിട്ട് കിടക്കുകയാണ്. ആ ഭഗവാനെയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്. ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന സമയത്ത് ആ രൂപം ചിന്തിച്ച് അതിനപ്പുറത്തേക്ക് ഭഗവാന്റെ വലിയൊരു രൂപമുണ്ടെന്ന് സങ്കല്പിച്ച് ഈ ലോകത്ത് മുഴുവൻ ഭഗവാനാണ് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് കുഞ്ഞു ഭഗവാനെ നോക്കിയിട്ട് ഭഗവാനെ കണ്ണാ എന്ന് വിളിച്ചിട്ട് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് പോകുമ്പോൾ വല്ലാത്തൊരു നിർവൃതിയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവുക. അതുകൊണ്ടാണ് യശോദാമ്മയ്ക്ക് കണ്ണൻ ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തത്. നമ്മൾ സാധാരണ കണ്ണനോട് പറയുന്നത് പോലെ പിണക്കവും ഇണക്കവും ഒക്കെ ഗുരുവായൂരപ്പനോട് കാണിക്കാറുണ്ടല്ലോ, അതുപോലെയാണ് വട്ടിയെടുത്ത് നീ മണ്ണ് തിന്നുവോ കണ്ണാ എന്ന് ചോദിച്ചപ്പോ ഇല്ലമ്മേ ഞാൻ മണ്ണ് തിന്നില്ലമ്മേ, എന്നാ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോ ദാ നോക്കിക്കോ എന്ന് പറഞ്ഞു ആയ അങ്ങോട്ട് തുറന്ന് കാണിച്ചു കൊടുത്തപ്പോ യശോദാമ്മ അത് മുഴുവൻ, ലോകം മുഴുവൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ ആ കുഞ്ഞു വായിൽ കാണുകയാണ്. അതാണ് നമുക്ക് ഭഗവാന്റെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കാണണം. അമ്മയുടെ സ്നേഹത്തോടു കൂടി പോകുന്നവരുണ്ട്, കണ്ണനടുത്ത് പോകുമ്പോൾ അമ്മയുടെ വാത്സല്യത്തോടു കൂടി പോകുന്നവരുണ്ട്, സഹോദര സ്നേഹത്തോടു കൂടി പോകുന്നവരുണ്ട്, സ്വന്തം കാമുകനായി സങ്കല്പിച്ച് പോകുന്നവരുണ്ട്, കൂട്ടുകാരായിട്ട് സങ്കല്പിച്ച് പോകുന്നവരുണ്ട്. എല്ലാവരിലും ഒരു രാധയുണ്ട്. അതാണ് ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ എല്ലാവരുടെ എല്ലാവരും രാധയായിട്ട് മാറുന്ന പറയുന്നത്. ആൺ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഭഗവാനോട് വല്ലാത്തൊരു പ്രേമം. ആ പ്രേമമാണ് രാധാകൃഷ്ണ സങ്കല്പമായിട്ട് പറയുന്നത്. ഭാഗവതത്തിൽ രാധ എന്നുള്ളൊരു കഥാപാത്രമേ ഇല്ല, അറിയുന്നറിയില്ല. അങ്ങനെ നമ്മളെപ്പോഴും കാണുന്ന രാധയും കൃഷ്ണനും അവിടെ ഇല്ല. ഭഗവാനോട് തോന്നുന്ന പ്രേമവുമാണ് രാധ എന്നുള്ള സാങ്കല്പിക കഥാപാത്രമായിട്ട് മാറുന്നത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ കണ്ണനെ നോക്കി ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഒന്ന് നോക്കി വിളിച്ച് വായ തുറക്ക് കണ്ണാ മണ്ണ് തിന്നോ എന്നൊക്കെ ചോദിക്കാനുള്ള ധൈര്യം നമുക്കുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് കാണിച്ചു തരും. ഇതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ഞാൻ ഇതൊക്കെ എല്ലായിടത്തും ഉണ്ട്, എൻ്റെ വായ്ക്കുള്ളിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത് എന്ന ഭാവത്തിൽ ഭഗവാൻ കാണിച്ചു തരും. ഇത് തന്നെയാണ് കണ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്ന, കൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന അക്രൂരർക്കും ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അടിയിലും കരയിലും എവിടെ നോക്കിക്കഴിഞ്ഞാലും ഭഗവാനാണ് എന്നുള്ള സത്യം അവിടെയും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ശ്രദ്ധിക്കുക, ഭഗവാന്റെ കഥകൾ പറയുക, ഭഗവാനെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ ഭേദം കിട്ടും, സന്തോഷം എപ്പോഴും മനസ്സിൽ നിറയും, ഭഗവാനെ പോലെ ചിരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഭട്ടതിരിപ്പാട് narayaneeyam എഴുതുന്നതിലൂടെയും ചൊല്ലുന്നതിലൂടെയും ശ്രദ്ധിച്ചത്. നമുക്ക് വേണ്ടി അത് പറഞ്ഞു തന്നതും ആചാര്യൻ അതിനു വേണ്ടിയിട്ടാണ്. നമുക്കതിനു വേണ്ടി ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്തേ. അടുത്തൊരു ശ്ലോകമായിട്ട് ഉടൻ തന്നെ വരും. നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.